ഒരു വർഷത്തെ ശബരിമല ദർശനത്തിന് കിട്ടുന്ന പണം എത്രയാണെന്ന് നിങ്ങൾക്കറിയാവോ? കോടികളാണ് ദേവസ്വത്തിന് കിട്ടുന്ന പണം. അത് കേരളത്തിൽ ബോർഡർ കയറി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എത്ര ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുണ്ടോ അവിടെയൊക്കെ ഇതുപോലെ വരുമാനങ്ങളുണ്ട്. കാരണം തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്ന, ആന്ധ്രയിൽ നിന്നും വരുന്ന അയ്യപ്പ ഭക്തന്മാർ നല്ല രീതിയിൽ കാണിക്ക കൊടുത്തിട്ടാണ് ഇവിടുന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓരോ ക്ഷേത്രങ്ങളും കയറി ദർശനം നടത്തി പണം കൊടുത്ത് തന്നെയാണ് പോകുന്നത്. ഇത്രയധികം കോടികൾ ദേവസ്വത്തിന് വരുമാനമാണ്. ഈ പണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹൈന്ദവ സമൂഹത്തിലെ ആളുകളെ ഒരു പുനർജീവനം നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ? അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതെന്താ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, മറ്റു മതക്കാർ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കും. മറ്റു മതക്കാരുടെ ഈ പറയുന്ന വിശ്വാസത്തിൽ വരുന്ന പണമൊന്നും ഹിന്ദുക്കളെ നക്കുന്നില്ലല്ലോ, അല്ല ഹിന്ദുക്കൾക്ക് നക്കാൻ കിട്ടുന്നില്ലല്ലോ. ഉണ്ടോ? ഈ പറയുന്ന പോലെ പള്ളി കമ്മിറ്റി, മുസ്ലിങ്ങളുടെ പള്ളി കമ്മിറ്റിയിൽ വരുന്ന പണം അല്ലെങ്കിൽ അവരുടെ പള്ളിയിൽ കിട്ടുന്ന വരുമാനം ഏതെങ്കിലും ഹിന്ദുവിന് കിട്ടുന്നുണ്ടോ? ഏതെങ്കിലും സർക്കാർ കൈയെടുക്കുന്നുണ്ടോ? ഏതെങ്കിലും സർക്കാർ കയ്യിൽ വെക്കുന്നുണ്ടോ? അവർക്ക് ഏതെങ്കിലും ബോർഡുണ്ടോ? സർക്കാരിന്റെ ബോർഡുണ്ടോ? ക്രൈസ്തവ സമൂഹത്തിന് കിട്ടുന്ന വരുമാനങ്ങൾ എത്രയോ കോടാനുകോടിയുണ്ട്. അതിലേതെങ്കിലും അനുഭവിക്കാനുള്ള യോഗ്യതയുണ്ടോ? ഏതെങ്കിലും സർക്കാർ കൈവയ്ക്കുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഹൈന്ദവന്റെ കാണിക്കപ്പണം സർക്കാർ കൈയടക്കുന്നു. അപ്പൊ ഹൈന്ദവന് ഉപകാരം വേണ്ടതുകൊണ്ട് നിങ്ങൾ എത്ര കുട്ടികൾക്ക് പാഠപുസ്തകം വാങ്ങിക്കൊടുത്തു? ഹൈന്ദവ കുടുംബത്തിലെ കുട്ടികൾക്ക് പാഠപുസ്തകം വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഈ പറയുന്ന അയ്യപ്പ ഭക്തർ നൽകുന്ന പണം കൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികൾ നൽകുന്ന പണം കൊണ്ട് ഏത് അമ്പല കമ്മിറ്റിയാണ് അവിടെ പരിസരത്തുള്ള, നിങ്ങളുടെ പഞ്ചായത്തിലുള്ള, നിങ്ങളുടെ ഈ പറയുന്ന ക്ഷേത്രം നിലനിൽക്കുന്ന പരിസരത്തുള്ള എത്ര കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുത്തു? എത്ര കുട്ടികൾക്ക് മാന്യമായിട്ട് അന്നം നൽകി? എത്ര കുടുംബങ്ങൾക്ക് നിങ്ങൾ ചികിത്സ നൽകി? ഒരു രൂപയുടെ ഉപകാരം നിങ്ങളെ കൊണ്ടില്ല. ഒരു രൂപയുടെ ഉപകാരം ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ഹിന്ദുവിനില്ല. അപ്പൊ പിന്നെ മറ്റു മതക്കാർക്ക് ഇത് കൊടുക്കണ്ടേ എന്ന ചോദ്യം അവിടെ അപ്രസക്തമാണ്. നിങ്ങളുടെ വരുമാനങ്ങളൊന്നും, ഈ മുസൽമാന്റെ ആയാലും ക്രൈസ്തവന്റെ വരുമാനമൊന്നും സർക്കാർ ഏറ്റെടുക്കുന്നില്ല. ഹൈന്ദവന്റെ ക്ഷേത്രങ്ങളെ വരുമാനം മാത്രമാണ് അവർ കൈയടക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോ ദേവസ്വത്തിന്റെ പണം അത് ദേവസ്വത്തിന് മാത്രം ചെലവാക്കാനുള്ളതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും സ്വർണം കൊണ്ട് പൂശാനുള്ള പണം ഓരോ ദേവസ്വത്തിന്റെ കയ്യിലുണ്ടാവും. എത്ര ക്ഷേത്രങ്ങൾ സ്വർണം പൂശി? എത്ര ക്ഷേത്രങ്ങളിൽ അന്നദാനം നടക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്? എന്താ ഇത്? ഈ ദേവന്റെ ധനം എന്ന് പറയുന്നത് ഇതിനുപയോഗിക്കാനുള്ളതാണ്, മനുഷ്യന്മാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ അവർക്ക് അന്നമില്ലെങ്കിൽ അന്നം കൊടുക്കാനുള്ളതാണ്, അവർക്ക് വിദ്യാഭ്യാസമില്ലെങ്കിൽ ആ വിദ്യാഭ്യാസം കൊടുക്കാനുള്ളതാണ്, അവർക്ക് ചികിത്സ നിഷേധിക്കുന്നുണ്ടെങ്കിൽ, പണത്തിന്റെ പേരിൽ നിഷേധിക്കുന്നുണ്ടെങ്കിൽ ആ പണം ചെലവാക്കിക്കൊണ്ട് ആ ചികിത്സ കൊടുക്കാനുള്ളതാണ്. അല്ലാതെ നിങ്ങൾ ദേവനെ അങ്ങ് ദേവലോകത്തോട്ട് കാശ് വല്ലതും കൊടുത്തയക്കുന്നുണ്ടോ മണി ഓർഡറായിട്ട്? ഇല്ലല്ലോ. ഉണ്ടോ? ഇല്ല.
അപ്പൊ ഇത്രയും കോടികളുടെ വരുമാനമാണ് ഒരൊറ്റ സീസണിൽ മാത്രം കിട്ടുന്നത്. ഏകദേശം 400 കോടി രൂപ അല്ലെങ്കിൽ 300 കോടി രൂപ ശബരിമലയിലെ വരുമാനം. 30 ദിവസം കൊണ്ടൊക്കെ 240 കോടി രൂപയ്ക്കാണ് വരുമാനം വരുന്നത്. ഈ പണമൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കുന്നു നിങ്ങൾ? എന്ത് ഉപകാരമുണ്ട് ആ പണം കൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ ജനങ്ങൾക്ക്? ഇത് ചോദിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? ഹൈന്ദവർ നൽകുന്ന കാണിക്കപ്പണം അത് ഹൈന്ദവന് ഉപകാരമാകണ്ടേ? അപ്പൊ നിങ്ങൾ മതേതരം കളിച്ചുകൊണ്ട് ഇവിടെ ഹൈന്ദവർ മാത്രമല്ല മറ്റു മതക്കാരുണ്ട്, മറ്റു മതക്കാരെ സ്വത്തും കൂടി ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇതുപോലെ ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് കൊണ്ടുപോകാ, എന്നിട്ട് പറ ന്യായമായ വാക്ക്, അത് ഞങ്ങൾ അംഗീകരിക്കാം. ഇവിടെ ദേവസ്വത്തിലെ ഫണ്ട് എടുത്തിട്ട് ചെലവാക്കേണ്ടത് ഹൈന്ദവരുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഹൈന്ദവർ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഈ പറയുന്ന ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോയി കാണിക്കിടുന്നവരുടെ പ്രശ്നം തീർക്കാൻ തന്നെയാണ് പണം ഉപയോഗിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ മണി ഓർഡർ അങ്ങ് ദേവലോകത്തോട്ട് അയച്ചു കൊടുക്കണമെന്നില്ലല്ലോ. ഉണ്ടോ? കൈലാസത്തോട്ട് പോകുന്നുണ്ടോ? ഇല്ല. ഓരോ ദേവന്മാരുടെ അഡ്രസ്സിൽ പ്രത്യേകിച്ച് പോകുന്നില്ല. പണം ഇവിടെ തന്നെയുള്ളത്. ഈ പണം നിങ്ങൾ എന്ത് ചെയ്യുന്നു? കോടാനുകോടിയില്ലേ? അതിപ്പോ ഇരട്ടി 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 ആയിട്ടുണ്ടാവില്ലേ? ശരി, അതിന്റെ പലിശ പൈസെങ്കിലും എടുത്തിട്ട് ആ സമൂഹത്തിൽ, ആ ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഹൈന്ദവ സമൂഹത്തിൽ ചെലവാക്കൂ. അവിടെ ഒരുപാട് ആളുകൾ രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. അവിടെ മൂന്നേരം ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്തവരുണ്ട്. അവിടെ മാന്യമായിട്ടൊരു കുട്ടികൾക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. വീടില്ലാത്തവരുണ്ട്, ബാത്റൂം പോലില്ലാത്ത കുടുംബങ്ങളുണ്ട്. അതൊക്കെ ഏറ്റെടുക്കുവോ? ഈ പണം നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ പണം കൊണ്ട് നിങ്ങൾ വേറെ ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ? ഞങ്ങൾക്കാർക്കും നിങ്ങൾ കാണിക്കുന്നില്ല. ദാ ഈ പറയുന്ന ബാങ്കിൽ ഇത്ര കോടി രൂപ ഈ പറയുന്ന ദേവസ്വത്തിന്റെ പേരിലുണ്ട് എന്ന് പറയുന്നു. അതൊന്നും പണം എടുത്തിട്ട് നിങ്ങൾ ചെലവാക്കുന്നില്ലേ? ഇവിടുത്തെ സർക്കാരുകൾ ചെലവാക്കുന്നില്ലേ? ഇവിടെ പ്രൈവറ്റ് ആയിട്ട് കൊണ്ട് ബിസിനസ്സിന് കൊടുക്കുന്നില്ലേ? ചോദ്യമാണ്, ചോദ്യം മാത്രമാണ്. ഉണ്ടോ? ഇന്ന് ചോദ്യമായിരിക്കും, നാളെ ചിലപ്പോൾ ഞങ്ങൾ വേറെ എന്തെങ്കിലുമായിട്ട് വരും. ഇന്ന് വെറും ചോദ്യം ചോദിക്കണം, നിങ്ങൾ ഏതെങ്കിലും ആളുകൾക്ക് ഈ പണം എടുത്തുകൊണ്ട് ബിസിനസ് ചെയ്യാൻ കൊടുക്കുന്നുണ്ടോ? ചോദ്യമാണ്, അതിന് ഉത്തരം ഉണ്ടെങ്കിൽ പറയണം. ഇന്ന് ചോദ്യം മാത്രമേ ഞങ്ങൾ ചോദിക്കൂ. നാളെ ചിലപ്പോൾ ഞങ്ങൾ തെളിവായിട്ടൊക്കെ ചിലപ്പോൾ വരും. കാരണം ഇതിന് കൂടുതൽ അന്വേഷണമൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് തെളിവൊക്കെ കിട്ടിയെന്ന് വരും. അപ്പോ ഇങ്ങനെയുള്ള സകല പരിപാടി അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത്രയും കോടി അവിടെ വെറുതെ കൊണ്ടിടില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് എന്തുകൊണ്ട് അതിന്റെ പലിശ പണം എടുത്തിട്ടെങ്കിലും ഈ പറഞ്ഞ ഹൈന്ദവ കുടുംബങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കുന്നില്ല? എന്താ സർക്കാരിന് ഇത്ര വലിയ ബുദ്ധിമുട്ട്? ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന തിരുവനന്തപുരത്തെ കൊട്ടാരത്തിലെ സ്വർണങ്ങൾ എടുക്കാനുള്ള പരിപാടിയിലാണ്, അല്ലെങ്കിൽ അടുത്ത മാണിക്യവും രത്നവും അതെല്ലാം എടുത്ത് ബാങ്കിൽ കൊണ്ടുപോയി വെച്ച് കാശുണ്ടാക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അത് നിങ്ങൾ എങ്ങനെയാണ് വിശ്വസിച്ച് ഏൽപ്പിക്കുക? ഹൈന്ദവന് ഗുണമില്ലാത്ത ഒരു വിഷയത്തിൽ എങ്ങനെയാണ് നിങ്ങൾ അത് ഏൽപ്പിക്കാൻ പറ്റുക? അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പറയട്ടെ, ഇതാ ഇത്ര ഹിന്ദു കുടുംബങ്ങളെ ഞങ്ങൾ ഏറ്റെടുത്തു, ഇത്ര ഹിന്ദു കുടുംബങ്ങൾക്ക് ഞങ്ങൾ വീട് വെച്ച് കൊടുത്തു, ഇത്ര ഹിന്ദു കുടുംബത്തിലെ കുട്ടികളെ ഞങ്ങൾ വിദ്യാഭ്യാസം ഏറ്റെടുത്തു, ഇത്ര ഹിന്ദു കുടുംബത്തിലെ ആളുകൾക്ക് ഞങ്ങൾ ചികിത്സ കൊടുത്തു, ഇത്ര ഹിന്ദു കുടുംബങ്ങളെ ഞങ്ങൾ ബാത്റൂം കെട്ടിക്കൊടുത്തു. പറ അങ്ങോട്ട് പറ, കേക്കട്ടെ. ഞങ്ങളുടെ പൈസ, ഞങ്ങൾ നൽകുന്ന പൈസ നിങ്ങൾ എന്ത് ചെയ്തു? അത് ചോദിക്കാനുള്ള അവകാശം ഇവിടെ ഓരോരുത്തർക്കും ഉണ്ട്. മറ്റു മതക്കാർക്കും നിങ്ങൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം അത് ഹിന്ദുവിന്റെ പണമാണ്.
മറ്റുള്ള മതക്കാർ നിങ്ങൾക്ക് കൊണ്ടുവന്നിരുന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു മല കമ്മിറ്റി അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി വരുന്ന ഫണ്ട് സർക്കാരിനെ ഏൽപ്പിച്ച് സർക്കാർ അതുകൊണ്ട് പാവങ്ങൾക്കും മലബലി എല്ലാ ആളുകൾക്കും കൊടുക്കുന്ന രീതി ഉണ്ടെങ്കിൽ ഞാൻ മിണ്ടുന്നില്ല. അല്ല, അതൊന്നും ഞങ്ങൾ ആർക്കും തരൂല, അതൊന്നും ഞങ്ങൾ എടുക്കാൻ അവകാശപ്പെട്ടവരല്ലെന്ന് സർക്കാരും തരാൻ ഞങ്ങൾ തയ്യാറില്ല എന്ന് അവരും പറയുമ്പോൾ ഹിന്ദുവിന്റെ പണം വെച്ച് മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞത് ചെറ്റത്തരാണ്. അത് ശരിയല്ല, അത് ശരിയല്ല. അത് വെച്ച് നക്കുന്നതും ശരിയല്ല. അതൊരു മതേതര കൺസെപ്റ്റ് ഒന്നുമല്ല, അതൊന്നും ശരിയല്ല. അത് ശരി തമ്മാടിത്തരാണ്. അപ്പൊ അതൊക്കെ പറയും നിങ്ങൾ, ഞങ്ങൾ കേൾക്കട്ടെ. നിങ്ങൾ ആ പണം കൊണ്ട് എന്തൊക്കെ ചെയ്തു? ഇതുവരെ ആരും ചോദിക്കാത്ത ചോദ്യമാണ് ഇതൊക്കെ. ആരും ചോദിക്കുന്നില്ല, ഇവിടെ ആർക്കും അതിന് താല്പര്യമില്ല. എന്തുകൊണ്ട് ദേവന്റെ പണം എവിടെ? ആ പണം കൊണ്ട് എന്തൊക്കെ ചെയ്തു? എന്തെല്ലാം ഇനി ചെയ്യാൻ പോകുന്നു? എത്ര ഹൈന്ദവ കുടുംബങ്ങളെ നിങ്ങൾ രക്ഷപ്പെടുത്തി? ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു മര്യാദ, അല്ലേ? അപ്പൊ അതിനൊക്കെ ഒരു ഉത്തരം തരാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുകൊണ്ടാ. ഇത് ഒരു ശബ്ദമായിട്ട് നോക്കണം നിങ്ങൾ. ഇത് ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുടെ, ലക്ഷക്കണക്കിന് ആളുകളുടെ ചോദ്യം ഇപ്പൊ ഞാൻ ചോദിച്ചത്. ഇത് വെറും ചോദ്യങ്ങളായിട്ട് ഇപ്പൊ ഞങ്ങൾ ചോദിച്ചു. നാളെ ചിലപ്പോൾ ഞങ്ങളതിന് നടപടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് വരും. കാരണം ഈ പറഞ്ഞ പണം ചെലവാക്കേണ്ടത് ഹിന്ദുക്കൾക്ക് തന്നെയാണ്, വേറെ ആർക്കും അതിന് അവകാശമില്ല. അവകാശമില്ല എന്ന് പറയാൻ കാരണം മറ്റുള്ളവരുടെ സ്വത്തുക്കൾ ഇങ്ങോട്ട് തരുന്നില്ല, അതുകൊണ്ടാണ് അവകാശമില്ല എന്ന് പറയാൻ കാരണം. അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ ഹിന്ദുക്കളെ പോലെ വിശാല മനസ്കരാവണം, മതേതര എന്താ പറയാ കണ്ണുകൾ കൂടി മറ്റുള്ളവരെ കാണാൻ ശ്രമിക്കണം. അങ്ങനെയൊക്കെയാണെങ്കിൽ ഓക്കെ. ഇതൊന്നും ഇല്ലല്ലോ, ഇതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ. ഇവിടെ ആകെ പൊട്ടന്മാരായിട്ടുള്ള ഹിന്ദുക്കളല്ലേ ഉള്ളൂ ഈ മതേതരം പറഞ്ഞു നടക്കണേ. അപ്പൊ ഇതിനൊക്കെ ഒരു ഉത്തരം കിട്ടിയാൽ വലിയ ഉപകാരം. ഇതൊന്നും വെറൊരു ചോദ്യമാണ്. നാളെ ശരി എന്നാ.